എല്ലാവരും നിങ്ങളെ പോലെ എച്ച് പട്ടികളാവില്ല. എന്തെങ്കിലും എച്ചിൽ കിട്ടുമ്പോൾ നക്കി തിന്നുന്ന പട്ടികളാവില്ല. എല്ലാ കുടുംബത്തിനും അങ്ങനെ ആവാൻ സാധിക്കൂല. അതാദ്യം മനസ്സിലാക്കുക. അപ്പൊ ഇത്രേ ഉള്ളൂ. ഈ മനാഫ് കുറേ പുളു അടിക്കുകയാണ്, കുറേ പുളു. ഈ പുളു അടിച്ച് പുളു അടിച്ച് പുളു അടിച്ച് ലാസ്റ്റ് ഇത് പിടുത്തം വിട്ടു പോകുന്നുള്ളത് കുറേ ആളുകൾ പറയുന്നുണ്ട്. ഇവനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ തന്നെ പറയുന്നുണ്ട്, ഈ ഇന്റർവ്യൂസ് നിർത്തണം, സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണമെന്ന്. പല വീഡിയോന്റെ ഇടയിൽ ഞാൻ ഞങ്ങളുടെ കുടുംബത്തിന്റെ പേരിൽ മനാഫിന്റെ കയ്യിൽ ആരും പണം കൊടുക്കേണ്ടതില്ല. അത് പറയാനുള്ള അവകാശം ആ വീട്ടുകാർക്കില്ലേ? തോളം സ്വന്തം പണിക്കാരനെ സ്നേഹിക്കുന്ന ഒരാള് സ്വന്തം ഒരു ജോലിക്കാരൻ മരണപ്പെട്ട് നിൽക്കുമ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണത് പോട്ടെ, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് പോട്ടെ, ഈശ്വർ മാൽപ്പയെ ഞാൻ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ കുടുംബം ഇന്നലെ ഈശ്വർ മാൽപ്പയെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും പറയാം, ഈശ്വർ മാൽപെ അത് ചെയ്യാൻ സാധ്യതയില്ല. ഈശ്വർ മാൽപ്പയെ കുറിച്ച് ഇവർ പറഞ്ഞത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് ഞാൻ മനസ്സിൽ. പിന്നെ നിന്റെ അനിയന്റെ പേര്, ഈ വണ്ടിയുടെ ഒറിജിനൽ ഓണറിന്റെ പേര് അവർ പറയുന്നുണ്ടല്ലോ. ഈ ഈ ഈ അർജുൻ മനാഫ് വിഷയത്തില് അർജുന്റെ കുടുംബം മനാഫിനെ തള്ളിയിരിക്കുകയാണ്. മനാഫ് ചെയ്യുന്ന പല കാര്യങ്ങളും അവർക്ക് ഇഷ്ടമാവുന്നില്ല എന്നുള്ളത് അവർ പച്ചയ്ക്ക് തുറന്നു പറയുകയാണ്. പക്ഷെ അതിന് ആ കുടുംബം ഏറ്റുവാങ്ങേണ്ടി വരുന്നത് വലിയ രീതിയിലുള്ള, കേരളം മൊത്തം വലിയ രീതിയിലുള്ള ഒരു ഒരു എന്താ പറയുക, ഒരു സൈബർ അറ്റാക്കാണ്. അർജുന്റെ ഭാര്യയ്ക്കെതിരെ, അർജുന്റെ പെങ്ങളിന് പെങ്ങൾക്കെതിരെ, അർജുന്റെ അളിയനെതിരെ, അർജുന്റെ അമ്മയ്ക്കെതിരെ, ഇനി ആ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടോ അവർക്കെതിരെ എല്ലാം വളരെ വലിയ രീതിയിൽ സൈബർ അറ്റാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് തുറന്നു കാണിക്കുന്ന എനിക്കെതിരെയുണ്ട് സൈബർ അറ്റാക്കിങ്. അതെനിക്ക് പോട്ടെ, ഈ മലവാണങ്ങളൊന്നും ഞാൻ മൈൻഡ് ചെയ്യാറില്ല. പക്ഷെ അതുപോലെ എല്ലാവർക്കും അങ്ങനെ ആവണം സാധിക്കണമെന്നില്ല. കാരണം സൈബർ അറ്റാക്കിംഗ് എന്ന് പറഞ്ഞാൽ ചില ആളുകൾ അത് വളരെ വലിയ രീതിയിലോട്ട് കൊണ്ടുപോകും. അത് ചിലപ്പോൾ ആത്മഹത്യയിലോട്ട് വരെ എത്രയോ പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട് അല്ലേ? സൈബർ അറ്റാക്കിങ് കാരണം ആത്മഹത്യ ചെയ്തു എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ ഒരുപാട്. എന്നെ തെറി വിളിച്ചു കഴിഞ്ഞാൽ അതേ സ്വരത്തെ തെറി വിളിക്കാനുള്ള ഒരു കഴിവ് എനിക്കുള്ളത് കൊണ്ട് എനിക്കത് വലിയ വിഷയമല്ല. പക്ഷേ ഒരു സ്ത്രീക്കൊന്നും ചിലപ്പോൾ ഒരു പരിധി വരെ അതൊന്നും സഹിക്കാൻ പറ്റി എന്ന് വരില്ല. മനാഫിനോട് പറയാനുള്ളത് എന്താ വെച്ചാൽ, മനാഫെ, വെട്ടുകിളികളോട് നിങ്ങളൊരു ആഹ്വാനം നടത്തണം, മേലാൽ എൻ്റെ പേരിൽ ഈ കുടുംബത്തെ തെറി വിളിക്കരുത് എന്ന്. കാരണം നിങ്ങളുടെ പേരും പറഞ്ഞിട്ടാണ് ഈ കുടുംബത്തെ തെറി വിളിക്കുന്നത്. അത് നിർത്താൻ നീ തന്നെ പറയണം. കാരണം നീ ഉണ്ടാക്കിയെടുത്തൊരു ഇമേജാണ് ഇതിനൊക്കെ പ്രശ്നം. മനസ്സിലായോ? ആ കുടുംബത്തിന്റെ എന്താ പറയുക, ആണിക്കല്ല് അളക്കാൻ വേണ്ടി ഇറങ്ങിയവനാണ് നീ എന്നാ ഞാൻ പറയൂ. നീ ചെയ്ത കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, നീ സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്, നീ അർജുനെ രക്ഷിക്കാൻ വേണ്ടി അവിടെ നിന്നിട്ടുണ്ട്, ഇതൊക്കെ ഞങ്ങൾ അംഗീകരിക്കാന്നേ. പക്ഷെ നീ ഈ ഇല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി നടക്കുന്നത് എന്തിനാ? അർജുന് എഴുപത്തയ്യായിരം ഉറുപ്പ ശമ്പളം കിട്ടുന്നത് അവന് തികയുന്നില്ല, അവന്റെ അനിയന്റെയും അനിയത്തിയുടെയും പഠിപ്പിന് തികയുന്നില്ല എന്ന് താൻ പറയുമ്പോൾ തനിക്ക് ശരിക്കും അർജുനെ മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല എന്നർത്ഥം, അല്ലെങ്കിൽ അർജുനുമായിട്ട് തനിക്ക് വലിയ ബന്ധമില്ല എന്നാണ് അർത്ഥം. നീ ഈ കാണിക്കണ മുഴുവൻ പൊള്ളയാണ് എന്നാണ് അർത്ഥം. കേവലം ഒരു വർഷമായിട്ടുള്ളൂ അർജുനൻ നിന്റെ കൂടെ ജോലിക്ക് വരാൻ തുടങ്ങിയിട്ട്. അർജുനൻ ജോലിക്ക് വരുന്നതിന്റെ ഒരു രണ്ടു വർഷം മുമ്പ് ഇവരൊക്കെ ജോലി കയറിയ ആളുകളാണ്, ഈ പറയുന്ന സഹോദരന്മാർ സഹോദരിയൊക്കെ.
തൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരുത്തൻ വിളിച്ചിട്ട് ഇവന്റെ പെങ്ങളോട് പറയണം, നാണമില്ലേ അർജുന്റെ പൈസക്ക് തിന്നു കൊഴുത്ത് നടക്കാനെന്ന് ചോദിക്കുമ്പോൾ അത് അവരെ എത്രത്തോളം വലിയൊരു രീതിയിൽ വേദനിപ്പിച്ചിട്ടുണ്ടാവും. നിന്റെയൊക്കെ വാക്ക് കേൾക്കുമ്പോൾ അതിന് വേറെ രീതിയിൽ എടുത്തുകൊണ്ട് പ്രതികരിക്കുന്ന സമൂഹമുണ്ട് ഈ കേരളത്തില്. നല്ല രീതിയിൽ എടുക്കുന്ന ഒരു സമൂഹം മാത്രമല്ല ഇവിടെ ഉള്ളത്, അതിന്റെ ഓപ്പോസിറ്റ് എടുക്കുന്ന ആളുകളും ഉണ്ട്. അവരോട് കൂടിയാണ് നീ വിളിച്ചു പറയുന്നത്. സെന്റിമെന്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കളികളാണ് മനാഫെ നിങ്ങൾ ഒരു ഒരു പരിധി വരെ ആളുകൾ അതിൽ വീണിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറഞ്ഞത്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം മനാഫെ, എഴുതി വെച്ചോ നീ, ഈ തൂക്കിക്കൊണ്ട് നടക്കുന്ന ആളുകൾ മുഴുവൻ നിന്നെ തൂക്കിയെറിയും ഒരു ദിവസം. അത് സംഭവിക്കും. കാരണം അത്രത്തോളം നിന്റെ കാരണം കൊണ്ട് ആ കുടുംബത്തെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ആ കുടുംബത്തെ തേജോവധം ചെയ്തുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ വഴി. ഇതൊക്കെ എന്ത് നന്മയാണ് ചെയ്തതെന്ന് നീ പറയുന്നത്? ഒരു കുടുംബം, ആ കുടുംബത്തിന്റെ അവസ്ഥ മനസ്സിലാക്കണം ആദ്യം. ഈ കമന്റ് ഇടുന്നവരും സകല എന്താ പറയാ വേട്ടപ്പട്ടികൾ അറിയാൻ വേണ്ടിയിട്ട് പറയാണ്. മനാഫിന്റെ പേരിൽ ഇറങ്ങിയിരിക്കുന്ന വേട്ടപ്പട്ടികളുണ്ടല്ലോ, അവരോട് പറയണം ആ കുടുംബത്തെ വേട്ടയാടാതിരിക്കുക, അവരെ ആത്മഹത്യയിലോട്ട് നയിക്കാതിരിക്കുക. നീ ഈ സെന്റിമെന്റ്സിന് വേണ്ടി മനാഫെ ചെയ്യുന്ന പല കാര്യങ്ങളും ആളുകൾ എടുക്കുന്നത് വേറെ രീതിയിലാണ്. നീ ചിലപ്പോൾ നിനക്കൊരു നല്ല പേരുണ്ടാകാൻ വേണ്ടി, ഇമേജ് ഉണ്ടാകാൻ വേണ്ടിയിട്ടായിരിക്കും ഇതൊക്കെ ചെയ്യുന്നത്. ആ ചെക്കൻ്റെ ബൈക്ക് നിന്റെ വീടിന്റെ മൂല കൊണ്ടുവച്ചിട്ട് ഞാൻ പെയിന്റ് അടിച്ചിട്ടാന്നാ നീ പറയുന്നത്. ആ കുടുംബക്കാർ പറഞ്ഞ അതിന്റെ തെളിവ് ഞങ്ങൾ തരാം, ഞങ്ങൾ പൈസ കൊടുത്താണ് അതിന് പെയിന്റ് അടിക്കാനുള്ളതെന്നുള്ളത്, അല്ലെങ്കിൽ അതിന്റെ പണിയെടുക്കാനുള്ളതെന്ന് ആ വീട്ടുകാർ പറയുന്നു. അപ്പൊ ഇതൊക്കെ എന്തിനാണ് വിളിച്ചു പറയുന്നത്? ഈ ഈ ഈ പൊക്കല്, ഈ ആൾക്കാരുടെ പൊക്കല് കേട്ടിട്ട് നീ താളം തെറ്റി പോയോ നിന്റെ? അറിയാണ്ട് ചോദിക്കാണ്. ഈ ജനങ്ങളെ നമ്പണ്ട, കേരളത്തിലെ ജനങ്ങളെ നീ വിശ്വസിക്കുകയേ വേണ്ട. അവരിങ്ങനെയാണ്, എടുത്തു പൊക്കും, പൊക്കിയിട്ട് ഒറ്റ അടിലിടും നിലത്തോട്ട്. ഇതിവിടെ സ്ഥിരം പരിപാടിയാണ്. അവർക്ക് നന്മമരങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. നന്മമരങ്ങളെ നിങ്ങൾ നീ ഒന്ന് ആലോചിച്ചോ. ഒരു ഫിറോസ് കുന്നംപറമ്പിലുണ്ടായിരുന്നു, അവന്റെ വേട്ടപ്പട്ടികളേക്കാൾ ശൗര്യമുള്ളവരാണ് നിന്റെ വേട്ടപ്പട്ടികൾ. ആ അവന്റെ അവനെതിരെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാക്കിയ സൈബർ അറ്റാക്കിങ്, അതിൻ്റെ ഒരു നൂറരട്ടി വ്യാപ്തിയുണ്ട് നിന്റെ വേട്ടപ്പട്ടികളുടെ സൈബർ അറ്റാക്കിങ്. അറിയോ? വളരെ മ്ലേച്ഛമായ രീതിയിൽ ആ കുടുംബത്തെ ശിഥിലമാക്കുന്ന രീതിയിലുള്ള കമന്റുകൾ, വീഡിയോസ്, ഇതൊക്കെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ആ കുടുംബത്തെ നന്ദി കെട്ട കുടുംബം എന്നാ പറയുന്നത്. ഏത് വകുപ്പിലാണ് അവർ നിനക്ക് നന്ദിയുള്ളവരായി തീരേണ്ടത്? ഈ പറയുന്ന എഴുപത്തിരണ്ട് ദിവസം നീ അവിടെ ഉണ്ടായിരുന്ന പോലെ തന്നെ ഈ അർജുനന്റെ കുടുംബം അവിടെ ഉണ്ടായിരുന്നു.
പക്ഷെ അവർക്ക് ആർക്കും ഈ പറയുന്ന ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ ശേഷിയില്ലാത്തത് കൊണ്ട് അവർ വന്നിട്ടില്ല എന്നുള്ളത് ശരിയായിരിക്കാം. നിന്നെ കണ്ടത് കേരളം മുഴുവൻ കണ്ടത് നിന്നെയാണ്. അപ്പൊ എല്ലാവരും വിചാരിക്കുന്നത് നീയാണ് അവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് കേരളത്തിലെ ആളുകൾ തെറ്റിദ്ധരിക്കുന്നത്. ആ കുടുംബം ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അപ്പൊ കോൺഗ്രസിന്റെ നേതാവ്, ഇവരെ നാട്ടിലെ തന്നെ കോൺഗ്രസിന്റെ നേതാവൊക്കെ ഇടപെട്ടത് ഒരുപാട് പറഞ്ഞിട്ടുണ്ട് ആ വീട്ടുകാർ. അപ്പൊ ഇവരൊന്നും ഇടപെട്ടിട്ടില്ല, മനാഫ് മാത്രമാണ് ഇതിന്റെ ഉത്തരവാദി എന്ന് പറഞ്ഞു വരുന്നിടത്താണ് ഇതിന്റെ പ്രശ്നം. ആ കുടുംബത്തെ ഇവര് തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിൽ, ഈ പറയുന്ന സഹായിച്ച ആളുകളുടെ പേര് വിളിച്ചു പറഞ്ഞിട്ടില്ല എങ്കിൽ ആ കുടുംബത്തിന് നാളെ വേറെ രീതിയിൽ പ്രശ്നങ്ങൾ വരും. അത് രാഷ്ട്രീയമായിട്ടുള്ള പ്രശ്നമാണ്. അത് ചിലപ്പോൾ താങ്ങാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നിന്നെ പോലത്തെ ഒരാൾ ചിലപ്പോൾ അവർക്ക് താങ്ങാൻ പറ്റും. പക്ഷേ ഒരു രാഷ്ട്രീയ പ്രവർത്തകരെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ട് അവരെ തുറന്നു പറഞ്ഞിട്ടില്ല എങ്കിൽ അവർക്കത് വേറെ രീതിയിൽ ബുദ്ധിമുട്ട് വരും. പിന്നെ നിന്റെ അനിയന്റെ പേര്, ഈ വണ്ടിയുടെ ഒറിജിനൽ ഓണറിന്റെ പേര് അവർ പറയുന്നുണ്ടല്ലോ, ഈ ഈ ഈ സംഭവം ഉണ്ടായ മുതൽ അവസാനം വരെ അദ്ദേഹം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ആരെങ്കിലും കണ്ടോ ഈ പറഞ്ഞ മനുഷ്യനെ, നിന്റെ അനിയനെ? നിന്റെ അനിയനെ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ കണ്ടോ? ആ കുടുംബം പറയാണ്, ഈ വണ്ടിയുടെ ഓണറായിട്ടുള്ള, ഒറിജിനൽ ഓണറായിട്ടുള്ള തന്റെ അനിയൻ ആദ്യം മുതൽ അവസാനം വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു, അത് നന്ദിയോടുകൂടി ഞങ്ങൾ ഓർക്കുന്നു എന്ന് ആ വീട്ടുകാർ പറയണമെങ്കിൽ തന്നെ പോലെ ഷോ നടത്തിയവനല്ല നിന്റെ അനിയൻ. അവൻ അതിൽ നിന്നും ഒന്നും നേടാനുണ്ടായിരുന്നില്ല എന്നതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈശ്വർ മാൽപ്പെ നീയും കൂടി കാണിക്കുന്ന കളികൾ എന്താണെന്ന് ഞാൻ ഇന്നലെയാണ് സെർച്ച് ചെയ്യുന്നത്. ഈശ്വർ മാൽപ്പയുടെ യൂട്യൂബ് ഒന്ന് ഞാൻ അടുത്ത് കയറി നോക്കി. ഏകദേശം എഴുപത്തെട്ട് വീഡിയോ ഈ പറഞ്ഞ ഷിരൂരിലെ ഈ അർജുന്റെ കേസുമായിട്ട് ഈശ്വർ മാൽപ്പെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഒരു ലക്ഷത്തിന്റെ മേലെ വ്യൂസ് ഉള്ളതും അമ്പതിനായിരം വ്യൂസ് ഉള്ളതൊക്കെയാണ്. ഞാനൊരു യൂട്യൂബറാണ്, യൂട്യൂബ് നടത്തുന്ന ആളാണ്, എനിക്കറിയാം അതിലെത്ര വരുമാനം ഉണ്ടാകുമെന്നുള്ളത്. ഈശ്വർ മാൽപ്പെ ഇത്രയും ദിവസം എഴുപത്തെട്ട് വീഡിയോ, ഈശ്വർ മാൽപ്പെ എന്ന് മുതൽ വന്നോ അന്ന് മുതൽ എഴുപത്തെട്ട് വീഡിയോ ഈ അർജുന്റെ മുഖം വെച്ചുകൊണ്ട് അവൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് ലൈവ് ഒരു മണിക്കൂർ ഒന്നേകാൽ മണിക്കൂറൊക്കെ ആയിട്ട്. അപ്പൊ ഒരു തരം ബിസിനസ്സായിരുന്നു നിങ്ങൾക്ക് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈശ്വർ മാൽപ്പയെ ഞാൻ അങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ആ കുടുംബം ഇന്നലെ ഈശ്വർ മാൽപ്പയെ കുറിച്ച് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും പറയാം, ഈശ്വർ മാൽപ്പ അത് ചെയ്യാൻ സാധ്യതയില്ല, ഈശ്വർ മാൽപ്പയെ കുറിച്ച് ഇവർ പറഞ്ഞത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് എന്നാണ് ഞാൻ മനസ്സിൽ ശരിക്കും പറഞ്ഞ ഓർത്തത്. പക്ഷേ ഈശ്വർ മാൽപ്പയുടെ യൂട്യൂബ് ചാനൽ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈശ്വർ മാൽപ്പെ എന്ന് പറയുന്ന വ്യക്തി ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്രത്തോളം വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതൊരു വരുമാനമായിരുന്നു എന്നുള്ളത് നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം. അപ്പോൾ ഒരു അപകടം ഒരു വരുമാനമാക്കി മാറ്റുന്ന രീതിയിലോട്ട് കാര്യങ്ങൾ പോയി. ഇത് കണ്ടിട്ടാണ് മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇത്രത്തോളം സ്വന്തം പണിക്കാരനെ സ്നേഹിക്കുന്ന ഒരാള്, സ്വന്തം ഒരു ജോലിക്കാരൻ മരണപ്പെട്ട് നിൽക്കുമ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങണത് പോട്ടെ, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് പോട്ടെ, ഈ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആക്കാൻ മെനക്കെടുന്ന ഒരു മുതലാളിയെ ഞാൻ ആദ്യമായിട്ട് കാണാം മനാഫ്.
സത്യം. നീ ചാനൽ തുടങ്ങിയിട്ട് എത്ര ദിവസമായെന്നും ആ ചാനൽ ഇന്ന് പരസ്യം ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മനുഷ്യൻ ഒരു ചാനൽ ഉണ്ടാക്കി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഒരു ആറ് ഏഴ് എട്ട് മാസം കഴിഞ്ഞിട്ടാണ് ആ മനുഷ്യൻ അതിലൊരു വ്യൂവേഴ്സും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ സബ്സ്ക്രൈബേഴ്സും ഒക്കെ എത്തുന്നത്. അതൊരു മോണിറ്റൈസേഷൻ വരുമാനമാക്കി എടുക്കാൻ അവൻ പെടുന്ന പാടെത്രത്തോളം എന്ന് എനിക്കറിയാം. പക്ഷെ നീ അവിടെ ഇരുന്നു കൊണ്ട് ഈ അനിയൻ ഈ ഈ അനിയനെ പോലെയുള്ള അർജുൻ മരിക്കുന്ന സമയത്ത് നീ അവിടെ യൂട്യൂബ് ഉണ്ടാക്കിയിട്ട് അതിൽ സബ്സ്ക്രൈബർ വരുന്നുണ്ടോ നോക്കി, അതിൽ എന്താ പറയുക വാച്ച് ടൈം വരുന്നുണ്ടോ നോക്കി, അതിൽ നീ പോയി മോണിറ്റൈസേഷനൊക്കെ ഓണായി, അതായത് വരുമാനം ഓണാക്കിയിട്ടുണ്ടെങ്കിൽ നീ ഭയങ്കരமான മുതലാളിയാണ്, നീ ഭയങ്കരமான നന്മമരമാണ്, പറയാതെ വയ്യ. എന്നിട്ട് എൻ്റെ കുടുംബ അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അർജുന്റെ മകന്റെ വിഷയത്തിൽ ഇവൻ വിളിച്ച് പറയാണ് എൻ്റെ നാലാമത്തെ മകനായി ഞാൻ അവനെ വളർത്തും. അതെന്താണ് മനാഫ് അങ്ങനെ പറയുന്നത്? നിനക്ക് എന്ത് അവകാശമുണ്ട് അങ്ങനെ പറയാൻ? ആ കുട്ടിക്ക് അച്ഛനെ ഇല്ലാതായിട്ടുള്ളൂ, അതിന് അമ്മയുണ്ട്, അതിന് അച്ഛമ്മയുണ്ട്, അതിന് വല്യച്ഛനുണ്ട്, ചെറിയച്ഛനുണ്ട്, അതിന് അമ്മായിയുണ്ട്, അതിന് വലിയൊരു കുടുംബം അവരെ പിറകിലുണ്ട്. അവരെ കുട്ടിയെ വളർത്താൻ നീ ആരാണ് എന്നൊരു ചോദ്യം കൂടെ ഇല്ല. അത്രത്തോളം ആ കുടുംബത്തെ അപമാനിച്ചില്ലേ നീ? അതായത് ഒരു ഗതിയും പരഗതി ഇല്ലാത്തവരാണ്, അവന്റെ മകനെ ഞാനെടുത്ത് എൻ്റെ മകനെ പോലെ വളർത്തും എന്ന് പറയുന്നതിന് മുമ്പ് മിനിമം ഒരു കോമൺ സെൻസ് വെച്ചിട്ട് അവന്റെ കുടുംബത്തെങ്കിലും നീ അതൊന്ന് ചോദിക്കണ്ടേ, ഞാൻ ഈ കുട്ടിയെ ഇങ്ങനെ വളർത്തിക്കോട്ടെ എന്നുള്ള ചോദ്യം ചോദിക്കാനുള്ള മാന്യത നീ കാണിക്കണ്ടേ? നീ കാണിച്ചോ? നീ കാണിച്ചോ? നിന്റെ വേട്ടപ്പട്ടികളും കൂടി കേൾക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ, നീ കാണിച്ചോ? എഴുപത്തൊന്ന് ദിവസം ഞാൻ പെടാത്ത കഷ്ടപ്പാടില്ല. നീ പെട്ട കഷ്ടപ്പാട് ഞാൻ കാണുന്നുണ്ട്. ആ കരയിൽ നിന്നുകൊണ്ട് ഇങ്ങനെ യൂട്യൂബ് എടുത്ത് നടക്കുന്നുണ്ട് നീ, അത് ഞാൻ കാണുന്നുണ്ട്. പേപ്പർ വർക്കേഴ്സൊക്കെ നീ നീക്കുന്നുണ്ട്, അതൊക്കെ ഞങ്ങൾ അറിയുന്നുണ്ട്. പക്ഷേ ഇതൊരുമാതിരി ഊള സ്നേഹമല്ലടാ. ഞാൻ അതല്ല, ഒരു വേണ്ടപ്പെട്ട ഒരുത്തൻ വെള്ളത്തിന്റെ അടിയിൽ മരിച്ചു കിടക്കുമ്പോൾ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയിട്ട് അതിൽ വരുമാനം ഉണ്ടാക്കുന്ന പരിപാടി അല്ലെ? ആ ചോദിക്കാൻ സ്വാഭാവികമായിട്ടും ചോദിക്കേണ്ട കാര്യമാണ്. നീ ആ കുടുംബത്തെ അറ്റാക്ക് ചെയ്യാണ്. നിന്റെ നിന്റെ വെട്ടുകളിൽ വന്നിട്ട് ആ കുടുംബത്തെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ സുപ്രഭാതത്തിൽ ആ കുടുംബ സംഖ്യയായി. നിങ്ങൾക്ക് പ്രശ്നം മനാഫിന്റെ പേരാണ് എന്ന് പറഞ്ഞ സകല ചട്ടകളും ഒരു സുപ്രഭാതത്തിൽ വിളിച്ചിട്ട് അവരെ സംഖ്യയാക്കി മാറ്റി. അപ്പോൾ അവരുടെ പേര് നിങ്ങൾക്ക് പ്രശ്നമായിരുന്നു. അവിടെ നിങ്ങൾക്ക് ഈ പേര് പ്രശ്നമായിരുന്നു. ഈ കുടുംബത്തെ ഞങ്ങളും ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഞാൻ ചീത്ത പറഞ്ഞിട്ടുണ്ട്. എന്തിനാ? പട്ടാളക്കാരുടെ ഒരു വിമർശനം ഉണ്ടായിരുന്നു ഇവരുടെ അമ്മ, അവരുടെ ബേജാറായിരുന്നു. അതൊക്കെ ഞങ്ങൾ അംഗീകരിക്കും. എങ്കിൽ പോലും ഈ ഈ പറയുന്ന മിലിറ്ററിയെ പറയുന്നത് നമുക്ക് പറ്റൂല. നമ്മൾ തിരിച്ചു പറഞ്ഞിട്ടുണ്ട്. അന്ന് എൻ്റെ ഒരു വീഡിയോ എപ്പോഴും യൂട്യൂബിൽ കിടക്കുന്നുണ്ടാവും, അത്യാവശ്യം വ്യൂസുള്ളൊരു വീഡിയോ ആണത്. പക്ഷെ ഇന്ന് ഈ കുടുംബം പറയുന്ന കാര്യം യാഥാർത്ഥ്യമാണ് എന്ന് എനിക്ക് തോന്നിപ്പോ നിന്റെ വിഷയത്തിൽ. അവരുടെ ഇഷ്ടമില്ലാതെ പണം പിരിക്കുക, മീൻസ് നീ നീ പോയിട്ട് പറയുന്ന വീഡിയോ കണ്ടിട്ട് ആൾക്കാരത് അത് കരുതുകയാണ്, ഇവൻ പാവാണ്, ഇവന്റെ കുടുംബത്തിന് എന്തിനു സഹായം ചെയ്യണം എന്നങ്ങ് മനസ്സുകൊണ്ട് വിചാരിക്കണം. നീ പോയിട്ട് അതേ അർജുന്റെ കുടുംബത്തിന് പൈസ വേണമെന്ന് പറയേണ്ട ആവശ്യമില്ല. നീ സോഷ്യൽ മീഡിയയിലൂടെ നീ ചെയ്യുന്ന ആ ഒരു വീഡിയോയുടെ ഇമ്പാക്റ്റാണത്. അതിലൂടെ ഇപ്പതാ നീ ഏതോ മുക്കത്തിലെന്തോ നിനക്കൊരു സ്വീകരണം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞൊരു സ്കൂൾ, ആ സ്കൂളിന്റെ അധികൃതരെ വിളിച്ചിട്ടാണ് ഈ പറയുന്ന ഇവന്റെ അളിയനോട് വിളിച്ചു പറയുന്നത്, ഇവന്റെ പേരിൽ കുറച്ച് പൈസ, അർജുന്റെ മകന്റെ പേരിൽ കുറച്ച് പൈസ ഞങ്ങൾ പിരിച്ചിട്ടുണ്ട്, ഞങ്ങളത് മനാഫിന്റെ കയ്യിൽ കൊടുത്തു വിടുന്നുണ്ട് എന്ന്. എടോ, ഒരു കുടുംബത്തെ അറിയിക്കാനുള്ള മാന്യത വേണ്ടേ? അല്ലെങ്കിൽ ഇത് പിരിക്കുമ്പോ പറയണ്ടേ? അല്ലെങ്കിൽ നീ പറയണം കുടുംബത്തിന് ഇങ്ങനെ ആവശ്യമില്ല എന്ന് നീ പറയണമായിരുന്നു. ആ കുടുംബത്തിന് ആവശ്യമില്ലെന്ന് ഇവിടെ ഗവൺമെന്റ് ഉണ്ട്, ഒരു സിസ്റ്റം ഉണ്ട്. ഇങ്ങനെ പ്രശ്നം നടന്നപ്പോ ഗവൺമെന്റ് ആദ്യം അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുത്തു, ആ കുടുംബം സേഫാക്കി, അർജുന്റെ മകനെ സേഫാക്കി, അർജുന്റെ ഭാര്യയും സേഫാക്കി. അത് ഗവൺമെന്റ് ചെയ്തു. അതിന്റെ അപ്പുറത്തോട്ട് പണത്തിന് ആർത്തില്ലാത്തവരാണ് അവര്. നിങ്ങളുടെ പണം അവർക്ക് ആവശ്യമില്ല എന്നല്ലേ അവര് പറഞ്ഞുള്ളൂ. ഞങ്ങളുടെ കുടുംബത്തിന്റെ പേരിൽ മനാഫിന്റെ കയ്യിൽ ആരും പണം കൊടുക്കേണ്ടതില്ല. അത് പറയാനുള്ള അവകാശം ആ വീട്ടുകാർക്കില്ലേ? എന്റെ മകനെ കുറിച്ച് ഇനി വീഡിയോ ചെയ്യല്ലേ മനാഫെ, അവനെ കുറിച്ച് അവന്റെ കാര്യങ്ങൾ ഇനിയൊന്നും വീഡിയോയിൽ പറയണ്ട എന്ന് പറയാനുള്ള അവകാശം ആ കുടുംബത്തിനില്ലേ? നിങ്ങൾ ഏത് രീതിയിലാണ് നന്ദി കെട്ടവരാണ് ആ കുടുംബം എന്ന് പറയുന്നത്? പറ. നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യം പറയണോ പറയണ്ടോ തീരുമാനിക്കേണ്ടത് നിങ്ങളല്ലേ, പുറമെ നിൽക്കുന്ന ഞാനാണോ? അപ്പൊ മനാഫ് ചെയ്ത എത്ര നന്മയുണ്ടോ അതിലും വലിയ തിന്മയാണ് മനാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ആ നന്മ മരത്തിന്റെ ഫീൽഡിൽ ഇങ്ങോട്ട് കയറിയിട്ട് ഏഹ് ഫിറോസ് കുന്നംപറമ്പിൽ ഇങ്ങനെയായിരുന്നു, സുശാന്ത് നിലമ്പൂർ ഇങ്ങനെയായിരുന്നു. ഇവരൊക്കെ ഇപ്പൊ എവിടെയാണ്? എവിടെ ഇവരൊക്കെ? അവർക്കുള്ളതൊക്കെ ഉണ്ടാക്കി അവർ സെറ്റിൽഡായി അല്ലേ? പല ആൾക്കാരും പറഞ്ഞിട്ട് മനാഫ് ഭയങ്കര കോടീശ്വരനാണെന്നുള്ള. ആയിക്കോട്ടെ, നീ കോടീശ്വരനോ പിച്ചക്കാരനോ ഏതോ ഏത് ലെവലിലുള്ളവനായിക്കോട്ടെ, പിന്നെ യൂട്യൂബിന്റെ വരുമാനം കിട്ടിയിട്ട് വേണ്ട അവന് ജീവിക്കാൻ. ഏതോ ഒരുത്തന്നോട് ഇന്നലെ കമന്റ് ഇട്ടു, ഈ യൂട്യൂബിലെ വരുമാനം വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ഈ പരസ്യം ഓണാക്കി വെച്ചിരിക്കുന്നത്? എന്തിനാ ഓണാക്കി വെച്ചിരിക്കുന്നത്? യൂട്യൂബിൽ വരുമാനം വേണ്ടെങ്കിൽ പിന്നെ പരസ്യം ഓണാക്കി വെക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? അപ്പൊ നിന്നെത്രത്തോളം അങ്ങോട്ട് സംഭവമാക്കി വെച്ചിരിക്കുകയാണ് നാട്ടുകാര്. സംഗതി നീ നീ എന്താണെന്നുള്ളത് ആ അർജുന്റെ കുടുംബക്കാർക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ഈ നാട്ടുകാർക്ക് മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം അവര് നിന്നെ ഒരു വേറൊരു ലെവലാക്കി കൊണ്ടുവച്ച് കഴിഞ്ഞു. ഇനി അതിൽ നിന്ന് അവർക്ക് ഊരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലെങ്കിൽ പിന്നെ മറ്റേ പ്രളയകാലത്ത് പുറം ചവിട്ടി കൊടുത്ത് കേറ് അമ്മച്ചി എന്നൊക്കെ പറഞ്ഞ് ഷോ കാണിച്ച ഒരുത്തനെ വേറെ കേസ് പിടിച്ചപ്പോഴാണല്ല മനസ്സിലായത് വെറും ഷോയായിരുന്നു. അതുപോലെ ഏതെങ്കിലും കേസിൽ നിന്നെ കിട്ടണം, അന്നേരം മനസ്സിലാക്കും. അന്നേരം ഇത് എടുത്തിട്ട് ഒറ്റ ഏറെറിയും. അന്ന് എന്നെ തെറി വിളിച്ചവര് മനസ്സുകൊണ്ട് ഓ വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ വരും.
എന്നെ തെറി വിളിച്ച് എനിക്ക് വിഷയമേ അല്ലാന്ന്. കാരണം എന്താ വെച്ചാൽ ഞാൻ എന്നോട് പറ്റുന്ന തെറിയാണ് തിരിച്ച് കൊടുക്കും, അത്രേ ഉള്ളൂ. പക്ഷെ ഒരു കുടുംബത്തെ അറ്റാക്ക് ചെയ്യുമ്പോൾ ഒരു കുടുംബത്തിന്റെ ഭാര്യ ഒരുത്തം മ്ലേച്ഛമായുള്ളൊരു കമന്റ് ഇട്ടു, അയ്യോ സഹിക്കൂല ഒന്നും, അതൊന്നും ഇവിടെ പറയാൻ പറ്റില്ല. അത് കണ്ടപ്പോ എനിക്കുണ്ടല്ലോ അവലക്ഷണം കേട്ടോ, അവനൊക്കെ തള്ളെ കൂട്ടി കൊടുത്ത് ജീവിച്ചൂടാന്ന് വിചാരിക്കും നമ്മള്. ആ പാവം പിടിച്ച പെണ്ണിനെ കുറിച്ചാ പറയണേ, ഈ അർജുന്റെ ഭാര്യയെ കുറിച്ച്. അപ്പോ അളിയൻ ആർ എസ് എസ്സുകാരൻ, അറിയാൻ അളിയൻ സംഘിയാണ്. സംഘിയായ എന്താ ഇവിടെ ജീവിക്കാൻ പറ്റും നിന്റെ ഇടയിൽ? ജീ നിങ്ങളൊക്കെ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ടാണോ അവിടെ ജീവിക്കാൻ? അല്ല, ഇത് നല്ല കൂത്ത്. ഇതെന്താ താലിബാനോ? അല്ല, അറിയായിട്ട് ചോദിക്കാണ്. സംഖ്യയാണ് സംഖ്യയാണെന്നും പറഞ്ഞ ഫേസ്ബുക്കിൽ ഫുള്ള് സംഖ്യയാണത്ര. സംഖ്യയായ എന്താടാ, ഇതേമാര് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ വിളിച്ചു പറയും, ഒരുത്തനും പേടിക്കൂല. പിന്നെ മനാഫ് എന്തിനാണ് ഈ തങ്ങന്മാരെ കൊണ്ട് ആ കുടുംബത്തിൽ കൊണ്ടുപോകേണ്ട കാര്യം എനിക്ക് മനസ്സിലായില്ല. തങ്ങളെ പിടിച്ചിട്ട് എന്തിന് തങ്ങളെ, എനിക്കയാളെ പേരൊന്നും അറിയാം, ഈ തങ്ങളെയൊക്കെ പിടിച്ചിട്ട് ആ വീട്ടിൽ കൊണ്ടുപോയിട്ട് ആ കുട്ടീനെ, ഉറങ്ങിക്കിടക്കണ കുട്ടീനെ കൊണ്ടുപോയി മടിയിലെത്തി ഈ ഷോയൊക്കെ നടത്തേണ്ട കാര്യം എന്തായിരുന്നു മനാഫിന്? ഞാൻ അറിയായിട്ട് ചോദിക്കുക. എന്നിട്ട് അയാളെ കയ്യിൽ നിന്നൊരു, അയാൾക്കേ മറ്റുള്ളവരാണ് ഇതായി കൊടുക്കണത്, എന്നിട്ട് അയാളതിന്ന് രണ്ടായിരം ഉറുപ്പിക എടുത്തിട്ട് ഞാൻ വെച്ചാ വലിയ നന്മമാരാക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ കാണുമ്പോൾ ആൾക്കാർ തെറ്റിദ്ധരിക്കുന്നൊരു വിഷയമുണ്ട്, നിങ്ങൾ മനസ്സിലാക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. ഈ ഈ പറയുന്ന മൗലവീനെ അല്ലെങ്കിൽ ഈ പറയുന്ന തങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ വിചാരിക്കുക തങ്ങൾ രണ്ടായിരം കൊടുത്തു, അപ്പൊ ആ കുടുംബത്തിന് ഞങ്ങളും കൊടുക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പണം അയക്കാൻ വേണ്ടി ഇവര് ഈ എന്താ പറയുക ആളുകൾ വിളിച്ചുകൊണ്ടിരിക്കണേ. പക്ഷെ ഈ പണം അർജുന് വേണ്ട, അർജുന്റെ കുടുംബത്തിന് വേണ്ട. അവർക്ക് എല്ലാവർക്കും ജോലിയുള്ളവരാണ്. അനിയത്തി ഈ പറയുന്ന പോലെ ഇക്ര ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നവളാണ്, അനിയൻ ബാങ്കിൽ ജോലി ചെയ്യുന്നവനാണ്, അളിയൻ വേറെ സ്വന്തമായിട്ട് ബിസിനസ് നടത്തുന്നവനാണ്, ഭാര്യ അതായത് അർജുനന്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ട്. പിന്നെ എന്തിനാണ് ഈ പിച്ചച്ചട്ടി എടുത്ത് നിൽക്കണവര്? അതല്ലേ ആ വീട്ടുകാർ ചോദിച്ചുള്ളൂ. അതിനാണോ നിങ്ങൾ ഈ സൈബർ അറ്റാക്കിങ് നടത്തുന്നത്? പിന്നെ മനാഫ് ചെയ്ത കുറച്ച് കാര്യങ്ങൾ അവിടെ ഓല് പറഞ്ഞു, അത് എനിക്ക് യാഥാർത്ഥ്യമായിട്ട് തോന്നി. ഈ പറയുന്ന ഈ ഈശ്വർ മാൽപ്പയുടെ ചാനൽ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി അവർ പറഞ്ഞതിന് തെറ്റ് പറയാൻ പറ്റില്ല എന്നുള്ളത്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര വ്യൂസ് ആയിരുന്നു ഇതിന്. ഈ ഒരു പേര് ഭയങ്കരമായിട്ട് ഫേമസ് ആയില്ലേ, അർജുൻ എന്നുള്ള പേര്, മനസ്സിലായോ? അപ്പൊ അത് കണ്ടിട്ടാണ് ആര് ഈശ്വർ മാൽപ്പയുടെ യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അല്ലാന്ന് ഈ പറയണ്ട മനാഫെ, നിങ്ങൾ രണ്ടാളും കൂടി എണ്ണ ഒരു യൂട്യൂബ് ചാനൽ നല്ല റീച്ച് ഉണ്ടാവും എന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടാവുക. എന്തിനാണ് പടച്ചോനെ മറന്നിട്ട് വർത്താനം പറയണത് അല്ലേ? അത് പോട്ടെ, അത് പെട്ടെന്ന് രണ്ട് ദിവസം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് നിനക്ക് മോണിറ്റൈസേഷൻ കിട്ടാനുള്ള വകുപ്പായി. അത്ര വാച്ച് അവറും അത്ര സബ്സ്ക്രൈബറും കയറി. പെട്ടെന്ന് തന്നെ നീ അത് മോണിറ്റൈസേഷൻ ഓൺ ആക്കി എന്നാണ്. അതല്ലേ നിന്റെ സ്നേഹം, നിന്റെ ഈ ഈ ഡ്രൈവറോടുള്ള സ്നേഹം. എനിക്ക് നീ എന്നോ നീ പറഞ്ഞ എന്താണ് അത്? അർജുനെ സഹായ അർജുനെ കിട്ടാൻ വേണ്ടിയുള്ള സഹായത്തിന് തുടങ്ങിയ യൂട്യൂബ് ചാനലുടെ ഈ പറയുന്ന നദിയുടെ അടിയിലല്ലേ ഈ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇരിക്കുന്നത്, അർജുനെ കിട്ടാൻ വേണ്ടിയിട്ട്.
എന്നിട്ട് സഹായിക്കണം എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഒരു വീഡിയോയുടെ ക്യാപ്ഷൻ കൂടി ആകുമ്പോൾ ഈ കണ്ട ആളുകൾ മുഴുവൻ ഇടിച്ചു കയറുന്ന നിനക്കറിയാം കേട്ടോ. മനാഫിക്ക ഭയങ്കര കോടീശ്വരനാ. ആയിക്കോട്ടെ, നീ കോടീശ്വരനാ, നീ നിന്റെ കഴിവാണ്, ആ കഴിവ് തന്നെയാണ് നീ ഇവിടെ ഈ വിഷയത്തിലും ഉപയോഗിച്ചിട്ടുള്ളത്. പക്ഷെ അതൊരു കുടുംബം അതിൽ വേവലാതിപ്പെടുന്നുണ്ട്, ഒരു കുടുംബം അതിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാനുള്ള കോമൺ സെൻസ് വേണമായിരുന്നു നിനക്ക്. നിന്നെ ഒരു കോടി ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടാവും, പക്ഷെ നിന്നെ സപ്പോർട്ട് ചെയ്യാത്ത പതിനായിരം പേരെങ്കിലും ഇവിടെ ഉണ്ടാവും. അവർ ആത്മാർത്ഥമുള്ളവരാണ്, അവർ നിന്റെ ചെയ്തികൾ നോക്കുന്നവരാണ്. നീ ചെയ്തു എന്ന് പറയുന്ന നന്മ പോലും തിന്മയായിട്ട് മാറിയിരിക്കുകയാണ് ഈ നിമിഷം കൊണ്ട്. അതായത് നിന്റെ വെട്ടുകിളി ഫാൻസ് ഉണ്ടല്ലോ, നിന്റെ ഫാൻസ് വന്ന് തെറി വിളിക്കുന്ന ആ കുടുംബത്തെ വിളിക്കുന്ന തെറി, നീ നീ ശരിക്കും പറഞ്ഞ ഒരു വീഡിയോ ഇട്ട് ചെയ്യേണ്ട കാര്യം അതാണ്. ആ കുടുംബത്തെ മേലാൽ തെറി വിളിക്കരുത്, എൻ്റെ പേര് തെറി വിളിക്കരുത്, എന്നെ കോട്ട് ചെയ്തുകൊണ്ട് തെറി വിളിക്കരുത്. അത് നീ പറയേണ്ട മാന്യത നിനക്കുണ്ടാവണം. മനസ്സിലായല്ലോ? ഒന്നില്ലെങ്കിൽ ചെങ്ങ ആ കുടുംബത്തിലെ ആ ചെക്കനല്ല നിന്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് വിവരം പറഞ്ഞു കൊടുത്തത്. എന്നിട്ട് ഇപ്പൊ ഇതാ ഒരു ലക്ഷം രണ്ട് ലക്ഷമൊക്കെ സബ്സ്ക്രൈബർ ആയില്ലേ, പിന്നെ എന്താ ഇനി നിനക്ക് വീട്ടിലിരുന്ന് വീഡിയോ ചെയ്ത് കാശുണ്ടായിക്കൂടെ? ആ നന്ദിയെങ്കിലും കാണിക്കടേ, അത്ര കാണിച്ചാൽ മതി. ഇല്ലാത്ത സ്നേഹം. ഓഹ്, എൻ്റെ കൂടെ കുറേ കാലമായിട്ട് ഇവൻ ജോലി ചെയ്യുന്നത്, ആകെ ഒരു കൊല്ലമായിട്ടുള്ള ഇവൻ ജോലി ചെയ്യുന്നത്. എഴുപത്തയ്യായിരം റുപ്യ ശമ്പളം ഉണ്ട്, ആ പതിനയ്യായിരം റുപ്യ വണ്ടിക്ക് ഓട്ടം വാടക നീ ഇവൻ തന്നെ പറയുന്നത്. ഒരു പത്ത് ട്രിപ്പ് എടുത്താൽ എത്ര വാടക ഉണ്ട്? ഒന്നര ലക്ഷം രൂപ വാടക ഉണ്ട്. ഒന്നര ലക്ഷം രൂപ വാടക ഉണ്ടായി കഴിഞ്ഞാൽ മിനിമം എത്ര ശമ്പളം കൊടുക്കാം നിങ്ങൾ പറയാം. അപ്പൊ ഇത്രേ ഉള്ളൂ. ഈ മനാഫ് കുറേ പുളു അടിക്കുകയാണ്, കുറേ പുളു. ഈ പുളു അടിച്ച് പുളു അടിച്ച് പുളു അടിച്ച് ലാസ്റ്റ് ഇത് പിടുത്തം വിട്ട് പോകുന്നുള്ളത് കുറേ ആളുകൾ പറയുന്നുണ്ട്. ഇവനെ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ തന്നെ പറയുന്നുണ്ട്, ഈ ഇന്റർവ്യൂസ് നിർത്തണം, സ്വരം നന്നാകുമ്പോൾ പാട്ട് നിർത്തണമെന്ന് പല വീഡിയോന്റെ ഇടയിൽ ഞാൻ കേട്ടതാ, അല്ലെങ്കിൽ ഞാൻ കണ്ടതാ. അത് പറയാൻ കാരണമുണ്ട്. കാരണം ഇവന്റെ കയ്യിൽ നിന്ന് പല കാര്യങ്ങളും പോകുന്നുണ്ട് എന്നുള്ളത് ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് തന്നെ മനസ്സിലായതാണ്. മനസ്സിലായില്ലേ? പുളു അടിക്കാണ്, വെറും പുളു. പക്ഷെ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ ഇവനാണ് എല്ലാം ചെയ്തതെന്നുള്ളതാണ്. ഡഡ്ജർ കൊണ്ടുവരണ്ടെന്ന് പറഞ്ഞത് ഇവനാണത്ര. ഡഡ്ജർ ഉണ്ടായതുകൊണ്ടല്ലേ ഇന്നാ വണ്ടി തൂക്കാൻ പറ്റിയത്. അപ്പൊ ഡഡ്ജർ വേണ്ട, ഈശ്വർ മാൽപ്പനെ പോയിട്ട് മുങ്ങി തപ്പി എടുക്കട്ടെ എന്നുള്ളൊരു ചിന്താഗതിയായിരുന്നു ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നത്. അത് കേസായല്ലോ, ഇപ്പൊ കർണാടക പോലീസ് കേസെടുത്തിട്ടുണ്ടല്ലോ, രണ്ടുപേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അതായത് ഇങ്ങനത്തെ ഒരു ദുരന്തത്തെ ആഘോഷമാക്കി മാറ്റിയായിരുന്നു ഇവർ. ഇവരെ ജീവിതത്തിൽ അതൊരു സുഖകരമാക്കി മാറ്റിയായിരുന്നു. ഒരാൾക്ക് നന്മമരം എന്നുള്ള പേരും ഒരാൾക്ക് യൂട്യൂബിലൂടെയുള്ള വരുമാനം. ഈശ്വർ മാൽപ്പൊക്കെ ലക്ഷങ്ങൾ ഉണ്ടാക്കി ഈ ഈ രണ്ട് മാസം കൊണ്ട്. ഒന്നും തരാതെ ഫ്രീ ആയിട്ട് വന്ന് ജോലി ചെയ്യുകയാണ് ഈശ്വർ മാൽപ്പ എന്നാ പറയണത്. ഇപ്പൊ ഈ യൂട്യൂബ് ചാനൽ അവന്റെ ചാനലിലൂടെ പോണ വീഡിയോക്കുള്ള പൈസ ആര് കൊടുത്താ? എന്തിനാ അവന് പൈസ കൊടുക്കുന്നത്? നീ കൊടുക്കുന്ന ശമ്പളം അല്ലെങ്കിൽ സർക്കാർ കൊടുക്കുന്ന ശമ്പളത്തിന് നാലോ അഞ്ചോ പത്തോ ഇരട്ടി യൂട്യൂബിലൂടെ ഉണ്ടാക്കിയിട്ടുണ്ടാവില്ലേ?
കുറെ വെട്ടുകള്, ഊളകള്, ഊമ്പന്മാര് വന്നിട്ട് ഇങ്ങനെ കമന്റ് ഇടാൻ നിൽക്കുക. എന്നെന്ത് വേണമെങ്കിലും പറയട്ടെ, ആ കുടുംബത്തെ വിട്, നിങ്ങളെ വിട്ടേക്ക്. മനസ്സിലായി? എല്ലാവരും നിങ്ങളെ പോലെ എച്ചി പട്ടികളാവൂല. എന്തെങ്കിലും എച്ചിൽ കിട്ടുമ്പോൾ നക്കി തിന്നുന്ന പട്ടികളാവില്ല. എല്ലാ കുടുംബത്തിനും അങ്ങനെ ആവാൻ സാധിക്കൂല. അതാദ്യം മനസ്സിലാക്കുക. മനസ്സിലായില്ലേ? എച്ചിൽ പട്ടികളാവാൻ എല്ലാ കുടുംബത്തിനും പറ്റൂല. പിച്ചച്ചട്ടി എടുത്തിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചായ എന്ന് പറയാനുള്ള ഒരു നാണക്കേട് അവർക്കുണ്ടെന്നേ, അത് മനസ്സിലാക്കിക്കോ. എല്ലാവരും നിങ്ങളെപ്പോലെ നാണല്ലാത്ത കുടുംബത്തിലുണ്ടായതാവൂലല്ലോ. ഈ കമന്റോളിയോടാ പറയണേ, എല്ലാവരും നിങ്ങളെപ്പോലെ നാണം കെട്ട കുടുംബത്തിലുണ്ടായതല്ലല്ലോ. അപ്പൊ അതിന്റെ ഇതുണ്ടാവില്ലേ? അപ്പൊ അവരെ വിട്ടേക്ക്, ബൈ. ശരി എന്നാ.